ഈ റമദാനിൽ നമുക്ക് പരിചയമില്ലാത്ത രണ്ട് പുതിയ പഴങ്ങൾ ഗൾഫിലെയും ഇന്ത്യയിലെയും വിപണിയിലെത്തും. ഷൈൻ മസ്കത്ത് എന്ന മുന്തിരിയാണ് ഇതിലൊന്ന്. പേരിൽ മസ്കത്ത് ഉണ്ടെങ്കിലും ഈ മുന്തിരിയുടെ സ്വദേശം ഒമാനല്ല, ആള് കൊറിയക്കാരനാണ്. ഈ മുന്തിരി ഇന്ത്യയിൽ വിളയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രമുഖ റീറ്റെയിൽ വ്യാപാര ശൃംഖലയായ ലുലു ഗ്രൂപ്പ്.
ഈ വർഷം റമദാനിൽ ഇന്ത്യയിലും ഗൾഫിലും പുതിയൊരു വിഭവം എത്തുകയാണ്. ഷൈൻ മസ്കത്ത് എന്നാണ് ഈ മുന്തിരിയുടെ പേര്.
ഷായ് മസ്കത്ത്. ഇത് ലേറ്റസ്റ്റ് വെറൈറ്റി ഓഫ് ഗ്രേപ്സ് ആണ്.
സാധാരണ മുന്തിരിയായിട്ട് വലിയ വലിപ്പ വ്യത്യാസമുണ്ട്.
കൊറിയന്നാണ് വരുന്നത്. ഇതിൻ്റെ പുതിയ ബ്രീഡ് ഞങ്ങൾ ഇന്ത്യയിൽ തുടങ്ങുന്നുണ്ട്. അപ്പോൾ നാസിക്കിൽ ഓൾറെഡി പ്ലാന്റേഷനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. Hopefully within a month will be launching this product from India. ഞങ്ങൾ കോൺട്രാക്ട് ഫാമിംഗ് ചെയ്തിട്ട് അവിടെ ലോഞ്ച് ചെയ്യുന്നുണ്ട്.
ഇതിന് ഷൈൻ മസ്കത്ത് എന്ന് പേര് വരാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
അത് അത് ഓരോ ബ്രീഡിനും ഓരോ പേര് അവരിടുന്ന, അതിന് സ്പെസിഫിക് ആയിട്ട് അങ്ങനെ എന്തെങ്കിലും റീസൺ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. പക്ഷേ ഓരോ ബ്രീഡിനും ഓരോ പേരുകൾ വരുന്നതാണത്. ഇത് ഇതിന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹാർഡ് ഫ്ലഷാണ്, ഭയങ്കര സ്മൂത്താണ്, ഭയങ്കര സ്വീറ്റുമാണ്, ഭയങ്കര ടേസ്റ്റ് ടേസ്റ്റിയാണ്. സീഡ്ലെസ്സാണ്.
ആദ്യമായിട്ടാണ് റമദാനിൽ ഇപ്പോൾ യു എ ഇയിൽ ഇത് എത്തുന്നത്.
ഇത് ഞങ്ങളിപ്പോൾ ഓൾറെഡി ട്രേഡ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ആറ് മാസമായിട്ടുണ്ട്. ഞങ്ങളൊരു ട്രയൽ ബേസിസിൽ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ മാർക്കറ്റിലൊക്കെ ഒന്ന് ചെയ്തിട്ട് ആറ് മാസമായിട്ട് വരുന്നുണ്ട്. അപ്പോഴാണ് ഇത്രയും കൂടെ കോസ്റ്റ് എഫക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ത്യയിൽ ഇതിൻ്റെ ബ്രീഡ് ട്രൈ ചെയ്യുന്നത്.
അതുപോലെ വിപണിയിലെത്തുന്ന മറ്റൊരു വിഭവമാണ് വാട്ടർമെലൻ പ്ലം.
ഇത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് വരുന്നത്. ഓസ്ട്രേലിയയിലും ഉണ്ട്, സൗത്ത് ആഫ്രിക്കയിലും ഉണ്ട്. ഇത് ചെറിയൊരു പുളിപ്പും പിന്നെ നല്ല മധുരമാണ്, പക്ഷേ ഭയങ്കര റെഡിഷാണ് and it's very tasty and very healthy also.
അത് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു.
ഇല്ലല്ല, ഇപ്പോൾ തൽക്കാലം ഞങ്ങളിപ്പോൾ ഇത് ഇത് മാത്രമേ ചെയ്യുന്നത്. പിന്നെ ബെറി ബെറീസ് ഞങ്ങൾ ഓർഗനൈസ് ചെയ്യുന്നുണ്ട്, ഇന്ത്യയിൽ നിന്ന് ചെയ്യുന്നുണ്ട്. ഇത് കൊറിയൻ വെറൈറ്റിയാണ്, one of the best strawberries ആണ്. പിന്നെ ഇത് വൈറ്റ് സ്ട്രോബെറി. ഇത് കൂടാതെ ഞങ്ങൾ ഒരു ഇഫ്താർ പാക്ക് ചെയ്യുന്നുണ്ട്, എല്ലാ ബെറീസും വെച്ചിട്ട് ഹെൽത്തി ഇഫ്താറിൻ്റെ ഒരു പാക്കും ചെയ്യുന്നുണ്ട്.
Media one, Sharjah.